എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു സദ്യ സ്പെഷ്യൽ വിഭവമായ മത്തങ്ങ വൻപയർ എരിശ്ശേരിയാണ് ഇന്നത്തെ നമ്മുടെ recipe. എരിശ്ശേരി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ നൂറ് ഗ്രാം അളവിൽ വൻപയർ ഏകദേശം ആറ് മണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്ത് വെച്ച ശേഷം നന്നായി കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാനായിട്ട് ഇതുപോലെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിൽ മത്തങ്ങ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്ത ശേഷം അതുകൂടി നമുക്കിതിലേക്ക് ചേർക്കാം. കൂടെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പും ഇതെല്ലാം ഒന്ന് മുങ്ങിക്കിടക്കാൻ ആവശ്യമായ ഏകദേശം ഒരു കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ച് സ്റ്റവ് ഓൺ ചെയ്ത് ഒരു മീഡിയം തീയിൽ ഒരു വിസിലടിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. കുക്കർ വിസിലടിക്കുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ചേർക്കാനായിട്ട് ഇതുപോലെ അരക്കപ്പ് തേങ്ങയും രണ്ട് പച്ചമുളകും കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും ഒട്ടും വെള്ളം ചേർക്കാതെ ഒന്ന് ചതച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അങ്ങനെ ഒരു വിസിലടിച്ച് പ്രഷറെല്ലാം പോയതിന് ശേഷം കുക്കർ തുറന്നപ്പോഴേക്കും മത്തങ്ങയും വൻപയറുമെല്ലാം ഇവിടെ പാകത്തിന് വെന്ത് പാകമായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും സ്റ്റവ് ഓൺ ചെയ്ത് ഇതിലെ അധികമുള്ള വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ചെടുക്കാം. അതിനുശേഷം തീ നന്നായിട്ടൊന്ന് കുറച്ച് വെച്ച ശേഷം ഇതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ ഈ ഒരു മിക്സ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇളക്കി യോജിപ്പിച്ചെടുത്ത ശേഷം കുറഞ്ഞ തീയിൽ തന്നെ വെച്ചിട്ട് തേങ്ങയുടെ പച്ചച്ചിയൊന്ന് മാറിക്കിട്ടും വരെ ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം തുറന്ന് വെച്ച് തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് ഇതിലെ അധികമുള്ള വെള്ളമെല്ലാം വറ്റി എല്ലാം ഒന്ന് വെന്ത് പാകമായി കിട്ടിയിട്ടുണ്ട്. ഇതിലിപ്പോൾ ഉപ്പ് കുറച്ച് കുറവായത് കൊണ്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതിലേക്കൊന്ന് താളിച്ച് കൂടി ചേർക്കാം. താളിക്കാനായിട്ട് ചൂട് കട്ടിയുള്ളൊരു പാത്രം സ്റ്റവിൽ വെച്ച ശേഷം രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം അര ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നതിന് ശേഷം രണ്ടോ മൂന്നോ വറ്റൽമുളക് ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നാല് ടേബിൾ സ്പൂൺ അളവിൽ ചിരകിയ തേങ്ങ ചേർത്തിട്ട് ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് ഈ തേങ്ങയുടെ കളർ ഒരു ഡാർക്ക് ബ്രൗൺ നിറമായി കിട്ടും വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഒട്ടും കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിച്ച് തേങ്ങ ഇതുപോലെ ഒന്ന് വറുത്തെടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് ഇതുപോലെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്തൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത ശേഷം ഇത് നമ്മുടെ എരിശ്ശേരിയിലേക്ക് ചേർത്തൊന്ന് യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ സ്വാദിഷ്ടമായ സദ്യ സ്പെഷ്യൽ എരിശ്ശേരി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാനും മറക്കല്ലേ. മറ്റു recipe യുമായിട്ട് ഉടനെ കാണാം. Thank.